അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ജുമാ ഖുതുബ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മസ്ജിദിൻ്റെ സെക്രട്ടറി ഒരു ലെറ്റർ കൊണ്ടുവന്നു. ഞാൻ ആ ലെറ്റർ ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ബഷീർ സാഹിബ് എന്ന സഹോദരൻ്റെ ഭാര്യ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ജുമാ ദിവസത്തിൻ്റെ തൊട്ടടുത്ത ദിവസം മരണപ്പെട്ടുപോയി. ആ ഉമ്മയുടെ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നായിരുന്നു ആ ലെറ്ററിൻ്റെ ഉള്ളടക്കം. ആ ഖുതുബ പ്രഭാഷണത്തിൽ ഞാൻ പ്രത്യേകം ദുആ ചെയ്തു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ജുമാ നമസ്കാരം കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. അപ്പോഴാണ് ഒരാൾ റൂമിൽ വന്ന് കൊട്ടുകയാണ്. ഞാൻ റൂം തുറന്ന് അദ്ദേഹത്തെ ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, ഞാനാണ് ഉസ്താദ് ദുആ ചെയ്ത ബഷീർ സാഹിബിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ആ ബഷീർ സാഹിബ് ഞാനാണ്, എൻ്റെ ഭാര്യയാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച മരണപ്പെട്ടത്. അപ്പോഴാണ് എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നത്, സാധാരണ ഖുതുബ തുടങ്ങുമ്പോൾ തന്നെ രണ്ടാമത്തെ സഫിൽ സ്ഥാനം പിടിക്കുന്ന ബഷീർ സഹോ ബഷീർ എന്ന് പറയുന്ന ആ ഉപ്പ. കാരണം അദ്ദേഹത്തെ എനിക്ക് വളരെ ഓർമ്മ വരുന്നുണ്ട്. കാരണം പെരുന്നാൾ നമസ്കാരം, ഈദ് നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം വന്ന് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇമാമേ, ഞാനും എൻ്റെ ഭാര്യയും കൂടെയാണ് ഈദ്ഗാഹിൽ നമസ്കാരത്തിൽ വരുന്നത്. ഇപ്രാവശ്യം അവൾ രോഗിയാണ്, എണീക്കാൻ കഴിയില്ല. പത്ത് പതിമൂന്ന് വർഷക്കാലം കൊണ്ട് ഞാൻ തന്നെയാണ് അവർക്ക് വേണ്ടുന്ന പ്രാഥമികമായ കൃത്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുത്ത്. എനിക്ക് മൂന്ന് മക്കളാണ്. മക്കളാരും ഇവിടെയില്ല. മക്കളെല്ലാം ഒരു മകളും രണ്ട് ആൺമക്കളുമാണ്. അവർ വിദേശത്താണ്.
അവൾക്ക് വേണ്ടുന്ന എല്ലാം ഞാൻ ചെയ്തു കൊടുത്ത് ആ വൈഫിന് വേണ്ടിയിട്ട് ജുമാ ഖുതുബയിൽ, ഈ ഈദ് ഖുതുബയിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തെ കാണുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹം പറഞ്ഞു, രാത്രി ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യ പത്തെഴുപത് വയസ്സുള്ള ഉമ്മ എന്നെ പുറത്തേക്ക് ചുരണ്ടുന്നുണ്ട്. ഞാൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റപ്പോൾ എനിക്ക് തുപ്പണമെന്ന് പറഞ്ഞു, എനിക്കൊന്ന് പുറത്തേക്ക് എണീറ്റ് പോകണം. ഞാനൊരു ചെറിയ ഒരു പാത്രവും അതിനകത്ത് കുറച്ച് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാതെ തന്നെ അവൾക്കതിൽ തുപ്പാമല്ലോ. ഞാൻ പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ രണ്ട് വായുടെ രണ്ട് ഭാഗത്തൂടെയും ഇങ്ങനെ കഫം പുറത്തേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആ കഫം തുടച്ചു കൊടുത്തു. ആ കഫത്തിൻ്റെ വല്ലാത്തൊരു അസ്വസ്ഥത വന്നപ്പോൾ ആ നെബുലൈസർ എടുത്തുകൊണ്ട് വന്ന് ഞാനൊരു രണ്ട് പ്രാവശ്യം നെബുലൈസ് ചെയ്തു കൊടുത്തു. അപ്പോൾ അവർക്ക് വല്ലാത്തൊരു ആശ്വാസമുണ്ടായി. ഞാൻ പെട്ടെന്ന് വുളു എടുത്ത് തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് മനസ്സിൽ കരുതി വുളു എടുത്തുകൊണ്ട് വരുമ്പോൾ പിന്നെയും വായിലൂടെയും മൂക്കിലൂടെയൊക്കെ കഫവും ഒക്കെ വരുന്നു. ആ കഫമെല്ലാം തുടച്ച് പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കുന്നു. അതെല്ലാം തുടച്ച് വൃത്തിയാക്കി പെട്ടെന്ന് നോക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ ബോധം നഷ്ടപ്പെട്ടു പോയി. പത്ത് പതിമൂന്ന് വർഷക്കാലം കൊണ്ട് ഞാനിതൊക്കെ ചെയ്തു കൊടുത്ത് ഞാൻ ഒറ്റയ്ക്കാണ്. പെട്ടെന്ന് ബോധം നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ മക്കളെയും കുടുംബാംഗങ്ങളെയൊക്കെ വിളിച്ചു. ഉപ്പ, ഉമ്മയ്ക്ക് ഷുഗർ കുറഞ്ഞതായിരിക്കും, ഇച്ചിരി പഞ്ചാരയോ അല്ലെങ്കിൽ പഞ്ചാര ഇട്ട വെള്ളമോ ആ നാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ ബോധം തെളിയും. ഞാൻ പെട്ടെന്ന് അങ്ങനെ ചെയ്തു കൊടുത്തിട്ടും എൻ്റെ ഭാര്യയുടെ ബോധം തെളിയുന്നില്ല. എൻ്റെ അയൽവാസിയായ ഒരു ഓട്ടോ ഡ്രൈവറായ റഷീദിനെ വിളിച്ചിട്ട് അവൻ ഓടി വന്നു. അവൻ ഉമ്മയെ ഒന്ന് തൊട്ടു നോക്കിയിട്ട്, ഉപ്പ, ഉമ്മ മരണപ്പെട്ടു എന്നാണ് തോന്നുന്നത്. പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ചിട്ട് നൂറ്റിയെട്ടിൽ വിളിച്ചിട്ട് ഒരു നേഴ്സോ ഡോക്ടറോ ആരെങ്കിലും കൂടെ വരണം. പെട്ടെന്ന് തന്നെ ആംബുലൻസ് വന്നിട്ട് അവരിലുണ്ടായിരുന്ന നേഴ്സും ഡോക്ടറും പരിശോധിച്ചിട്ട് പറഞ്ഞു, മരണപ്പെട്ടിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞു.
അൽഹംദുലില്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അദ്ദേഹം എൻ്റെ റൂമിൽ വന്ന് കരഞ്ഞുകൊണ്ട് പറയണം, ഞാനെങ്ങാനും നേരത്തെ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ എൻ്റെ ഭാര്യ വല്ലാതെ പ്രയാസപ്പെടും. ഞാൻ ആ ഉപ്പയോട് പറഞ്ഞു, ഉപ്പ, പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആ ഉമ്മയുടെ പിതാവ് ഉപ്പയുടെ കൈ പിടിച്ചിട്ട് എൻ്റെ മകളെ ഞാൻ താങ്കൾക്ക് ഹലാലായ ഭാര്യയായി ഇണയായി തൃപ്തിപ്പെട്ടു തന്നു. ഉപ്പ അന്ന് പറഞ്ഞു, ഞാനത് സ്വീകരിച്ചു, താങ്കളുടെ മകൾ ഇന്ന വ്യക്തിയെ ഞാൻ ഇണയായി സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. അതൊരു വലിയ കരാറായിരുന്നു. വിശുദ്ധ വിശുദ്ധ ഖുർആൻ പറഞ്ഞ മീസാഖൻ ഗലീള, ദൃഢമായ രണ്ട് ഇരുമ്പ് ലോഹങ്ങൾ ഉരുക്കി ഒഴിച്ചാൽ മുറിഞ്ഞു പോകാത്ത ഒരു ദൃഢമായ ഒരു കരാറാണ്. ഉത്തരവാദിത്വം അഥവാ അതിൻ്റെ ചുമതലാകൃത്വം ഞാൻ നിർവഹിച്ചു കൊള്ളാമെന്ന കരാറാണ്. ആ ഉപ്പ ഉമ്മയെ അവസാന നിമിഷങ്ങളിലും പതിമൂന്ന് വർഷക്കാലം അവരുടെ മൂത്രവും മലവുമൊക്കെ ശുദ്ധിയാക്കി ആ ഉമ്മയെ സമാധാനത്തോടെ സന്തോഷത്തോടെ കൊണ്ടുപോയത്. അവിടെ എനിക്ക് ആ ഉപ്പ ആ സംസാരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റൂമിലെ ഇരുപത്തി ഒന്നാമത്തെ വചനമാണ്. ഒമിൻ ആയാത്തിഹി, ഈ ലോകത്തിനൊരു പ്രപഞ്ചനാഥനുണ്ട് എന്നതിൻ്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്. അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനപൂർവം ഒത്തുചേരേണ്ടതിനായി അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള ഇണകളെ സൃഷ്ടിച്ചത്. നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ എഴുപത്തിയഞ്ച് വയസ്സുള്ള ആ ഉപ്പ സമാധാനപൂർവം ആ ഉമ്മ ഒത്തുചേരുന്നതിന് വേണ്ടി, കാരണം അവരുടെ ഉപ്പയും ഉമ്മയൊന്നുമില്ല, ആ ഇണയിലേക്ക് ഏൽപ്പിച്ചിട്ട് നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഉപ്പ ആ ഉമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ ഉമ്മ ഉപ്പയ്ക്ക് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷകൾ. എന്നിട്ട് വീണ്ടും അള്ളാഹു പറഞ്ഞു, റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. ഒരു വിവാഹത്തിലൂടെ ആ നവദമ്പതികളിൽ ഉണ്ടാകുന്നത് പരസ്പരം സ്നേഹവും കാരുണ്യവും ഇഷ്ടവും പ്രേമവും അനുരാഗവുമാണ്. അള്ളാഹു ഈ മനുഷ്യർക്കിടയിൽ ഈ വിവാഹത്തിലൂടെ സംവിധാനിച്ചിരിക്കുന്നു.
ഇതിലൊക്കെയും ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമിൻ യതഫക്കറൂൻ, ഇതിലൊക്കെയും ചിന്തിക്കുന്ന ജനങ്ങൾക്ക് വലിയൊരു ദൃഷ്ടാന്തമുണ്ട്. നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ മഹല്ലുകളിലൊക്കെ പലപ്പോഴും ഒരു വർഷം ഇരുപതും മുപ്പതും നിക്കാഹുകൾ നടക്കുമ്പോൾ ആ ബന്ധങ്ങൾ രണ്ട് മാസമോ ഒരു വർഷമോ കഴിയുമ്പോൾ വേർപെട്ടു പോവുകയാണ്. നമ്മുടെ പഴയ ഉപ്പമാർ, നമ്മുടെ പ്രപിതാക്കന്മാർ, കാരണവന്മാർ നമുക്ക് കാണിച്ചു തന്ന ഇസ്ലാമികമായ പാരമ്പര്യത്തിൻ്റെ, ആ പാരസ്പര്യ ബന്ധത്തിൻ്റെ, ആ സ്നേഹത്തിൻ്റെ, അനുരാഗത്തിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായ ആ ഒരു സന്തോഷകരമായ ഒരു സംഭവം. നമ്മുടെ ഇണകളെ പരസ്പരം സ്നേഹത്തോടെ കാരുണ്യത്തോടെ ബന്ധപ്പെടുവാനും അതിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, മക്കൾ, ആ ഉപ്പയും ഉമ്മയുമൊക്കെ കാണിക്കുന്ന ആ സ്നേഹം കണ്ടു വളരണം. കാരണം നമ്മുടെ ഭവനങ്ങൾ വളരുന്ന നമ്മുടെ മകൾ, നമ്മുടെ മകൻ ഒരു ഇണയെ സ്വീകരിക്കുമ്പോൾ എൻ്റെ ഉപ്പയും ഉമ്മയും തമ്മിലുള്ള ആ ഒരു അഭേദ്യമായ സ്നേഹവും ബന്ധവും, പരസ്പരം ചീറിക്കൊണ്ടുള്ള, പരസ്പരം കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടുള്ള, പരസ്പരം അസഭ്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു രൂപമല്ല നമ്മളിൽ കാണേണ്ടത്. വെക്കേഷൻ സമയത്ത് മദ്രസ തുടങ്ങിയപ്പോൾ കുറേയധികം കുട്ടികൾ പഠിക്കാൻ വേണ്ടി മദ്രസയിലേക്ക് വന്നു വെക്കേഷൻ ക്ലാസ്സിൽ. അതിലൊരു മകൻ വല്ലാത്ത ക്ഷീണവും തളർച്ചയുമായിട്ടൊക്കെ വന്നപ്പോൾ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോനെ എന്താ ഒരു മൂഡ് ഓഫ്, വല്ലാത്ത ക്ഷീണം? അവൻ നിശബ്ദതയായിരുന്നു അവൻ്റെ മറുപടി. ക്ലാസ് കഴിഞ്ഞ് പോയതിന് ശേഷം ആ കുട്ടി എന്നോട് വന്ന് പറഞ്ഞു, ഉസ്താദെ, ഇന്നലെ വീട്ടിൽ ഉപ്പയും ഉമ്മയും തമ്മിൽ വലിയ ബഹളമായിരുന്നു. സങ്കടവും പരിഭവവും കൊണ്ട് വാപ്പ സ്വന്തം കരങ്ങൾ കൊണ്ട് നെഞ്ചത്തിങ്ങനെ ഇടിക്കുന്നുണ്ടായിരുന്നു. ഒൻപത് വയസ്സുകാരൻ എന്ത് ചെയ്യാൻ? രാത്രി എനിക്ക് കിടന്നിട്ട് ഉറക്കമില്ല, എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോകുമോ എന്നൊരു ഭയം. ഞാൻ ചോദിച്ചു, മോനെ എന്താ കാര്യം? എൻ്റെ ഉപ്പയുടെ സഹോദരി ഹജ്ജ് യാത്രയ്ക്ക് വേണ്ട ഹജ്ജ് യാത്ര ചോദിക്കാൻ വേണ്ടി എൻ്റെ ഉമ്മയുടെ അടുക്ക് വന്നപ്പോൾ എൻ്റെ ഉമ്മ വിവാഹം ചെയ്ത് ആ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആ കൈകൾ തട്ടി മാറ്റി.
ആ വിഷയത്തെ തുടർന്നാണ് പിന്നീട് ഉപ്പയും ഉമ്മയും തമ്മിലുള്ള വലിയൊരു ബഹളവും. പരസ്പരം നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി പരസ്പരം ഇണകൾ സ്നേഹിച്ച് സന്തോഷത്തോടുകൂടി, ഭവനം എന്നുള്ളതിന് മസ്കൻ എന്നാണ് അർത്ഥം, ശാന്തിയുടെ തീരം, സമാധാനത്തിൻ്റെ തുരത്ത് എന്നാണ്. നമ്മുടെയൊക്കെ മഹല്ലുകളിൽ വിവാഹങ്ങൾക്ക് മുമ്പ് ഒരു നല്ല കൗൺസിലിംഗ് കൊടുത്ത് ഈ ബന്ധങ്ങൾ മുറിഞ്ഞു പോകാതെ സുദൃഢമായി നിലനിൽക്കുവാനും നമ്മുടെ മഹല്ലുകളിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു കുടുംബ ക്ലാസ്സുകളും നമ്മുടെ ഫാമിലിയിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊരു ഫാമിലി കുടുംബ ബന്ധം നിലനിൽക്കുന്ന, സ്നേഹബന്ധം നിലനിൽക്കുന്ന ഇത്തരം സംരംഭങ്ങൾ ഉണ്ടാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിലും നമ്മുടെ മക്കളിലും റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹു നമ്മുടെ ഇണകളിലും നമ്മുടെ സന്താനങ്ങളിലും നമ്മുടെ മക്കളിലും നമുക്ക് കൺകുളിർമ തരുന്ന വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, തഖ്വയുള്ളവർക്ക്, ദൈവബോധമുള്ളവർക്ക് മാർഗദർശനം കാണിക്കുന്ന മാർഗദർശകന്മാരായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളെയും നമ്മുടെ സന്താനങ്ങളെയും നമ്മുടെ കുടുംബത്തെയൊക്കെ അള്ളാഹു അങ്ങനെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.